കുഞ്ഞൂസേ, അപ്പോൾ ഒരെണ്ണം എടുത്തു നോക്ക്.
എനിക്ക് എനിക്ക് മാംഗോ.
ഹാവ് കുഞ്ഞൂസേ,
എനിക്ക് എനിക്ക് താ.
ഉം.
നമുക്കൊന്ന് പോപ്സിക്കിൾ ഉണ്ടാക്കിയാലോ?
ആ.
Yes.
രണ്ട് മാങ്ങ എടുത്തിട്ട് തൊലി ഇങ്ങനെ ചെത്തുക. ഉണ്ടാക്കാൻ കിട്ടോ?
ഉണ്ടാക്കാം.
അപ്പൊ തൊലി, ഇതിപ്പോ തൊലി എല്ലാവർക്കും ചെത്താൻ അറിയാലോ.
ഉം.
നിനക്കറിയാടോ കുട്ടോ ഇങ്ങനെ ചെത്താൻ?
ഇല്ല.
അത് പഠിച്ചോളൂ കേട്ടോ. അപ്പൊ പോപ്സിക്കിൾ നമ്മൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മള് നമ്മളിവിടെ ഉള്ള ഷേപ്പിലുള്ള പാത്രമോ ഗ്ലാസ്സോ ഒക്കെ എടുത്തല്ലേ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? കഴിഞ്ഞ ദിവസം നമ്മൾ എക്സിബിഷന് പോയപ്പോ എക്സിബിഷന് പോയപ്പോഴല്ലേ നമ്മൾ നെസ്റ്റോന്ന് അനിതാൻ്റെ എന്ത് ചെയ്തു?
പോപ്സിക്കിൾ സാധനം
പോപ്സിക്കിളിന്റെ ആ
മോൾഡ്
പെട്ടി.
മോൾഡ് വാങ്ങി. ആ പെട്ടിയല്ല കുട്ടോ, ചേച്ചി പറഞ്ഞ പോലെ മോൾഡ് വാങ്ങി അല്ലേ? മോൾഡ് വാങ്ങിയാൽ നമ്മൾ എന്താ ആദ്യം ചെയ്യേണ്ടത്? പോപ്സിക്കിൾ ഉണ്ടാക്കണ്ടേ?
ആ,
ആ.
നമുക്ക് ഉണ്ടാക്കിയാലോ?
കൊറേ നാളായി.
ആ.
യെസ്.
ഇത് എന്ത് വാങ്ങിയാ കുഞ്ഞത്? നന്നായിട്ട് പഴുത്തിട്ടുണ്ടല്ലോ വാങ്ങാ.
ഉം.
അപ്പൊ പിന്നെ പുളിയൊന്നും ഉണ്ടാവില്ല, പോപ്സിക്കിൾ നല്ല മധുരം ഉണ്ടാവും അല്ലേ?
നല്ല മധുരായിരിക്കും. ആ,
ഉം.
ഇത് മതിയാവൂലേ കുഞ്ഞൂസേ നമുക്ക് ഉണ്ടാക്കാൻ?
ആ.
ഫുഡോ
അത് മതിയാവും.
ഒരു ലെമൺ സ്ക്വീസ് ചെയ്ത് ഒഴിച്ചാൽ മതി. പുളിപ്പല്ല, ആ ഒരു ചെറിയ ഒരു കിക്ക് വേണമെങ്കിൽ അതിനെന്ത് വേണം?
ലെമൺ
ലെമണിൻ്റെ നീര് സ്ക്വീസ് ചെയ്ത് ഒഴിക്കാനായിട്ട്.
ഹാഫ്
അപ്പൊ ലെമൺ ഇട്ടില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല, എന്നാലും ഇടുന്നതായിരിക്കും നല്ലത്. പിന്നെ നല്ല കളറ് വേണ്ടേ?
ഉം.
കളറ് വേണമെന്ന് നിർബന്ധമില്ല. എനിക്ക് കളർ ഒഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഓറഞ്ച് കളർ എടുത്തു. പിന്നെ മെയിനായിട്ട് എന്താ വേണ്ടത്?
ഷുഗർ
പഞ്ചസാര.
ഷുഗറാണ്.
പഞ്ചസാര. ഓക്കെ, നമ്മൾ പോപ്സിക്കിൾ ഉണ്ടാക്കുന്നതുകൊണ്ട് വെള്ളം വേണം.
ആ.
വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കും. കുറച്ച് കളർ കേട്ടാ,
വാവ്.
നല്ലൊരു ഓറഞ്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ടാ. ഇനി നമുക്ക് നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ ഏകദേശം അടിച്ചു കഴിഞ്ഞു. നമ്മളൊന്ന് അരിച്ചെടുക്കുക. എന്തെങ്കിലും ചെറിയ നാരൊക്കെ ഉണ്ടെങ്കിൽ അത് കളയാം.
ഉം.
അപ്പൊ സ്മൂത്ത് ആയിരിക്കും. എന്ത്
മാങ്ങ
പോപ്സിക്കിളാ.
മാങ്ങയാണ് സ്മൂത്ത്.
പോപ്സിക്കിൾ.
ആ എക്സാക്ട്ലി കേട്ടാ. അപ്പൊ അരിച്ചെടുത്താലോ?
ആ
മോൾഡ് ഒക്കെ മാറ്റുക. ഒന്ന് എടുത്ത് തരൂ കേട്ടോ. കുറച്ച് സെറ്റ് ചെയ്യാം.
ആ
ഉം. ഉം.
കുഞ്ഞൂസേ കുട്ടോ ഒന്ന് വന്നേ, ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കോ.
ആ
ഇതാണ്, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് സെറ്റായാൽ നോക്കിയാലോ പോപ്സിക്കിള്.
എനിക്ക് എനിക്ക് മാംഗോ.
നോക്കട്ടെ. വാവ്
എനിക്ക് എനിക്ക് താ.
Thanka, how's it?